നമസ്കാരം, vazhagramamിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ആഫ്രിക്കയിൽ നിന്നും കൊണ്ടുവന്ന ഒരെണ്ണം വാഴയാണ്. കൊല്ലം ജില്ലയിലെ പട്ടാഴിക്കടുത്തൊരു കുടുംബത്തിൽ നിന്നാണ് എനിക്ക് രണ്ട് ആഫ്രിക്കൻ വാഴകൾ കിട്ടിയിട്ടുള്ളത്. ഒരെണ്ണം ഇപ്പം കൊലച്ച് നിപ്പുണ്ട്. അവരുടെ സഹോദരി നൈജീരിയയിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പേ വന്നപ്പോൾ അവർക്ക് കൊണ്ടുകൊടുത്ത വാഴക്കന്ന് അവർ നട്ടുവളർത്തി എനിക്ക് സ്നേഹപൂർവ്വം നൽകിയതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയണത് ഇതിന് നല്ല രുചിയാണ്, മധുരവും കൂടുതലാണ്. നമ്മൾ സാധാരണ പഴം പോലെയല്ല, പഴം വായിലിട്ടാൽ പെട്ടെന്ന് അലിഞ്ഞു പോകും. ഞങ്ങൾ ഈ പഴം കൊണ്ട് ഷാർജ ഷേക്ക് ഉണ്ടാക്കി. അതിന് നല്ല രുചിയായിരുന്നു. അധികം പഞ്ചസാര ചേർക്കേണ്ടി വന്നില്ല. ഈ വാഴയുടെ പ്രധാന ന്യൂനത എന്ന് പറയുന്നത് ഇതിന് വാഴക്കന്നുകളുടെ എണ്ണം വളരെ കുറവാണ്. ശരാശരി ഒന്നോ രണ്ടോ വാഴക്കന്നുകൾ മാത്രമേ ഇതിന് ഉണ്ടാകാറുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഇത് കൂടുതൽ പ്രചാരത്തിൽ എത്താതെ പോയത്. ആര് കഴിച്ചാലും ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ് ഈ വാഴയുടെ പഴം. രണ്ടാമത്തെ വാഴയുടെ കൊലച്ചതേ ഉള്ളൂ. അതിൻ്റെ രുചി ഇപ്പം അറിയാൻ പറ്റത്തില്ല. അതും നല്ല മധുരമെന്നാണ് അവർ പറഞ്ഞത്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.